പ്രവാസ ലോകത്തുനിന്ന് മനസ്സ് നിറഞ്ഞുകൊണ്ട് അയച്ച ചില കത്തുകൾ, അത് ഒരു ദിവസം നിങ്ങളോട് പറയണമെന്ന് ഓരോ ആളുകളുടെയും വേദന അറിഞ്ഞപ്പോ എനിക്ക് തോന്നി. അങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഈ കത്തുകളൊക്കെ സേവ് ചെയ്ത് വെക്കുന്നതും അത് നിങ്ങളോട് ഒരു ദിവസം ഇങ്ങനെ എനിക്ക് ലഭിച്ച കത്തുകളാണ് ഇന്ന് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വേദനയുടെ ചില അനുഭവങ്ങൾ. ഞാൻ നാടും അഡ്രസ്സൊന്നും പറയുന്നില്ല, അവരുടെ പേര് മാത്രം, വിഷയം മാത്രമേ പറയുന്നുള്ളൂ. മനുഷ്യൻ അനുഭവിക്കുന്ന മനസ്സിന്റെ വേദനകൾ ഞാൻ പറഞ്ഞു. ഈ വിഷയം ഈ കത്തയച്ച ആളുകൾക്കൊക്കെ ഇന്നത്തെ വിഷയം നിങ്ങളുടെ കത്തുകളാണ്. പ്രവാസ ലോകത്തുനിന്ന് കണ്ണുനീരോട് അയച്ച കത്തുകളെ പറ്റിയാണ് ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞപ്പോ അവരൊക്കെ വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. എല്ലാവരും കാണുന്നുണ്ടാകും. അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ. ഒന്നാമത്തത് നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് കേട്ടോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ അബ്ദുൽ കബീർ ആണ്, സൗദി അറേബ്യയിൽ നിന്നാണ് സംസാരിക്കുന്നത്. 35 വർഷമായി ഞാൻ പ്രവാസ ലോകത്തേക്ക് കടന്നു വന്നിട്ട്. എത്ര വർഷം? 35 വർഷമായി. എനിക്ക് നാല് കുട്ടികളുണ്ട്. 2 ആൺകുട്ടികളുമുണ്ട്, 2 പെൺകുട്ടികളുമുണ്ട് എനിക്ക്. കഴിഞ്ഞ 35 വർഷത്തെ എൻ്റെ പ്രവാസ ലോകത്ത് ഞാൻ 3 വർഷം കൂടുമ്പോ അല്ലെങ്കിൽ 2.5 വർഷം കൂടുമ്പോ മാത്രമാണ് ഞാൻ നാട്ടിലേക്ക് പോയിട്ടുള്ളത്. നാട്ടിൽ ഏറ്റവും കൂടുതൽ നിന്നത് 6 മാസമാണ്. അങ്ങനെ നോക്കുമ്പോ എന്റെ ജീവിതത്തിന്റെ ഒട്ടുമുക്കാൽ സമയവും ഉസ്താദെ ഞാൻ സൗദി അറേബ്യയിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. എന്റെ ഭാര്യയും എന്റെ 4 മക്കളെയും ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇന്നേ വരെ എന്റെ ഭാര്യയെയോ മക്കളെയോ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഉസ്താദിന് ഈ കത്ത് ഞാൻ എഴുതാനുണ്ടായ കാരണം, എന്റെ മൂത്ത മകൾ, പേര് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. മൂത്ത മകളുടെ കല്യാണത്തിന്റെ അനുബന്ധിച്ചുണ്ടായ ചില സംഭവങ്ങൾ പറയാനും എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഉസ്താദിനോട് പറയാനും വേണ്ടിയിട്ടാണ്. എനിക്ക് മൂത്ത മോളുണ്ട്, 2 പെൺകുട്ടികളുണ്ട്, 2 ആൺകുട്ടികളും. മൂത്തത് മോള. അവരുടെ കല്യാണത്തോടനുബന്ധിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് സ്വർണവുമൊക്കെ എന്റെ വർഷങ്ങളുടെ അധ്വാനം എന്റെ മക്കളുടെ 2 പെൺകുട്ടികളുടെ, ആദ്യത്തേത് പെൺകുട്ടിയാണ്, അതൊക്കെ അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞതാണ്. ആദ്യത്തേത് പെൺകുട്ടിയാണ്, പിന്നത്തത് ആൺകുട്ടിയാണ്, പിന്നെയും ആൺകുട്ടിയാണ്, പിന്നെയാണ് പെൺകുട്ടിയുള്ളത്. ഇങ്ങനെയാണ്, നടുവിൽ രണ്ടാണും പിന്നെ പെണ്ണും, മൂത്തതൊരു പെണ്ണും.
ഉസ്താദെ, മൂത്ത മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് അവർക്കാവശ്യമായിട്ടുള്ള 65 പവൻ സ്വർണ്ണാഭരണം ഞാൻ സംഘടിപ്പിച്ചു അവർക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ സന്തോഷത്തോടുകൂടി അവളുടെ കല്യാണം കൂടാനും അതെല്ലാം ആസ്വദിക്കാനും വേണ്ടി ഞാൻ നാട്ടിലേക്ക് പോയി. വർഷങ്ങൾക്ക് മുമ്പാണ് നാട്ടിലെത്തി കല്യാണത്തിന് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു. കഴിഞ്ഞ 4 വർഷം മുമ്പത്തെ അനുഭവമാണ് ഉസ്താദിനോട് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കല്യാണത്തിന്റെ വിളിയും എല്ലാ കാര്യങ്ങളും വളരെ തകൃതിയായി നടന്നു. കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളുടെ കല്യാണം കൂടാൻ ക്ഷണം സ്വീകരിച്ചു. അങ്ങനെ കല്യാണത്തിന്റെ തലേ ദിവസം ഉസ്താദേ, എന്റെ മകൾ രാത്രിയായപ്പോ റൂമിന് വാതിലിന് മുട്ടിയിട്ട് എന്റെ മകൾ വാതിൽ തുറക്കുന്നില്ല. എത്ര വാതിലിന് മുട്ടിയിട്ടും എന്റെ മകൾ വാതിൽ തുറക്കുന്നില്ല. ഞാൻ, എന്റെ ഭാര്യ, ഞങ്ങളെല്ലാവരും, എന്താണ് മോളെ, നാളെയാണ് കല്യാണം നടക്കുന്നത്, നിക്കാഹ് നടക്കേണ്ട ദിവസമാണ്, എന്തുകൊണ്ട് വന്നിട്ടില്ല, വരുന്നില്ല, എന്തുകൊണ്ട് തുറക്കുന്നില്ല എന്ന് ചോദിച്ചു. എന്റെ മകൾ വാശി പിടിച്ചു തുറക്കുന്നില്ല. ആ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. എന്റെ ഭാര്യ അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ഇക്ക, നമ്മുടെ മോൾ ഒരു അന്യമതക്കാരനുമായി പ്രണയത്തിലാണ്. ഞാൻ നമ്മുടെ കല്യാണം നിശ്ചയിച്ചതിന്റെ ശേഷമാണ് ഞാൻ അതറിയുന്നത്. ഞാൻ ഒരുപാട് പിന്തിരിപ്പിക്കാൻ നോക്കി, പക്ഷേ എന്റെ മോൾ, നമ്മുടെ മോൾ അത് അനുവദിച്ചില്ല. നിങ്ങളെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി പറയാതിരുന്നതാന്ന് പറഞ്ഞു. കത്ത് തുടരുകയാണ്. ഉസ്താദെ, ആ സമയത്ത് ഞാൻ മനസ്സ് തകർന്നുപോയി. എന്റെ ജീവിതം വേണ്ട എന്ന് വെച്ച് എന്റെ ജീവിതത്തിന്റെ നല്ല സമയം അത്രയും ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്തത് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് വേണ്ടിയായിരുന്നു. ആ നിമിഷമാണ് ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും സങ്കടകരമായ നിമിഷം. മകളെ എത്ര പറഞ്ഞിട്ടും മകൾ അനുസരിച്ചില്ല. പിന്നെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ്, അവരുടെ ഫ്രണ്ട്സ്, കൂട്ടുകാരെയൊക്കെ ഞങ്ങൾ വിളിച്ചു കാര്യം പറഞ്ഞു. ആര് പറഞ്ഞിട്ടും ഡോറ് തുറന്നിട്ടില്ല. പിറ്റേന്ന് പ്രഭാതമായി ഒരുപാട് ട്രൈ ചെയ്തു, തുറന്നിട്ടില്ല. ഡോറ് കുത്തി തുറക്കണ്ട എന്ന് കരുതി പ്രഭാതമായപ്പോ നല്ല നിലയിൽ അവളോട് സംസാരിച്ച് തീർക്കാമെന്ന് കരുതി പ്രഭാതം വരെ കാത്തിരുന്നു ഞങ്ങൾ.
പ്രഭാതം വരെ ഞങ്ങൾ കാത്തിരുന്നു. പ്രഭാതമായപ്പോ സ്വാഭാവികമായി മകള് ഡോറ് തുറന്നു. അവളോട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു പിതാവായ എന്നോട് എൻ്റെ മകൾ, എനിക്ക് 19 വയസ്സായി, എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കും, എനിക്ക് ഇന്ന ഒരാളെ ഇഷ്ടമാണ്, പേര് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല, അദ്ദേഹത്തെ ഇഷ്ടമാണ്, ഞാൻ അദ്ദേഹത്തെ കല്യാണം കഴിക്കുള്ളൂ, നിങ്ങളുടെ കൊണ്ടുവന്ന ഈ നിക്കാഹ് അതിനോട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് 19 വയസ്സായി, എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കും എന്ന് എൻ്റെ മോൾ എന്നോട് പറഞ്ഞു ഉസ്താദേ. അന്ന് ഞാൻ മാനസികമായി തളർന്നുപോയി. ആ പിതാവ് തുടർന്ന് എഴുതുകയാണ്, ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, മകൾ വഴങ്ങിയില്ല. അടിക്കാനും ഇടിക്കാനും കൊല്ലാനൊന്നും പറ്റില്ല, കല്യാണ ദിവസമാണ്. മകൾ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. വീണ്ടും അവൾ റൂമിൽ കയറി വാതിലടച്ചു. കല്യാണ പന്തലിലെ സന്തോഷങ്ങളെല്ലാം കെട്ടടങ്ങി. വല്ലാത്തൊരു മാനസികാവസ്ഥ. ബാക്കി ഞാൻ ഉസ്താദിന് ഊഹിച്ചാൽ മനസ്സിലാകുമല്ലോ, ഞാൻ എഴുതുന്നില്ല. ദിവസങ്ങൾ അവളെ ഞങ്ങൾ കൗൺസിൽ ചെയ്തു, സംസാരിച്ചു, കേട്ടിട്ടില്ല. മാനസിക രോഗിയെ പോലെ അവൾ പെരുമാറി. ഒടുവിൽ ഒരു മാസങ്ങൾക്കപ്പുറം, ഒരു മാസങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷം എന്റെ മോൾ ഒരു അന്യമതക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. കഴിഞ്ഞ 4 വർഷമായി ഈ സംഭവം നടന്നിട്ട് ആ പിതാവ് പറയാണ്, അവരെവിടെയാണ്, എന്താണ് എന്നതിനെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് പിന്നീടൊരു ധാരണയുണ്ടായിട്ടില്ല. കൂടുതൽ ഞങ്ങൾ അന്വേഷിക്കാനും പോയിട്ടില്ല. മാനസികമായി തളർന്നുപോയി. ഇപ്പൊ ഞാൻ ഈ കത്ത് എഴുതുന്നത് ഉസ്താദെ, എന്റെ ഇപ്പോഴത്തെ കുഞ്ഞുമോൾ, അവൾ സ്കൂളിൽ പഠിക്കുകയാണ്, അവളെങ്കിലും എനിക്ക് രാജകുമാരിയെ പോലെ കെട്ടിച്ചയക്കണം. ആ സ്വപ്നവുമായിട്ടാണ് ഞാനെന്നും സൗദിയിൽ അധ്വാനിക്കുന്നത്. എന്റെ പൊന്നുമോളുടെ മനസ്സിൽ അള്ളാഹുവും മുത്തുനബിയും ഉമ്മയും ഉപ്പയും ഉണ്ടാകാൻ ഉസ്താദ് ദുആ ചെയ്യണം എന്ന് പറയാനാണ് ഇപ്പോ ഈ മെസ്സേജ് അയച്ചത് എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് വോയിസ് മെസ്സേജുകളാണ്. ഇതാണ്, ഇങ്ങനത്തെ കുറച്ച് കത്തുകളാണ് നമുക്കിത് വായിക്കാനുള്ളത്. ഈ വാള് കേൾക്കുന്ന ഉമ്മമാരും മക്കളും വളരെ ഗൗരവപ്പെട്ട ചില വിഷയമാണ് പ്രകാശതീരത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാത്തിനേക്കാളും ഗൗരവമാണ്. നെഞ്ച് തുറന്നിട്ട് കേൾക്കുക, സെന്റിമെന്റ്സ് ഉള്ള ആളുകൾ കേൾക്കുക. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ വാക്കെന്താണെന്നറിയോ? ഉസ്താദേ, എനിക്കൊരു മോളൂടെയുണ്ട് ഉസ്താദേ, അവൾ സ്കൂളിൽ പഠിക്കുകയാണ്, സ്കൂളിൽ അവൾ പഠിക്കുകയാണ് ഉസ്താദേ. അവളെയെങ്കിലും ഒരു രാജകുമാരിയെ പോലെ കെട്ടിച്ചയക്കാ എനിക്ക് ആഗ്രഹമുണ്ട് ഉസ്താദേ. അതിനാണ് ഈ വയസ്സാം കാലത്തും ഞാൻ സൗദി അറേബ്യയിൽ കഷ്ടപ്പെടുന്നത്. യാ അല്ലാഹ്, എന്റെ 20-ാമത്തെ വയസ്സിൽ ഞാൻ ഗൾഫിലേക്ക് പോന്നതാണ്. 55 വയസ്സായി ഉസ്താദേ, 55 വയസ്സായി ഉസ്താദേ, 55 വയസ്സായി ഉസ്താദേ. എന്റെ മൂത്ത മകളുടെ പ്രായം 23-24 വയസ്സ് മാത്രമാണ്. 23-24 വയസ്സ് മാത്രമാണ് എന്റെ മൂത്ത മകളുടെ ഇന്നത്തെ പ്രായം. 4 കൊല്ലം മുന്നേ അവൾക്ക് 19-ാമത്തെ വയസ്സിൽ 19-20-ാമത്തെ ആ പ്രായത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് 2 ആൺമക്കളാണ്. നാലാമത്തൊരു പൊന്നുമോളുണ്ട്, അവൾ സ്കൂളിൽ പഠിക്കുകയാണ്. സാഹചര്യം സങ്കടമാ, വേദനയാ. ഉസ്താദൊന്ന് ദ്വാരക്കണം എന്റെ പൊന്നുമോൾക്ക് വേണ്ടി. ജീവിതം മുഴുവനും മക്കൾക്കാണ്, എല്ലാം മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. മടുത്തു, ഇനി വേണ്ട, ഇനി ഒരു മോളെയും ഇങ്ങനെ രാജകുമാരിയെ പോലെ കെട്ടിച്ചേക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിൽക്കുകയല്ല. ഈ 55-ാമത്തെ വയസ്സിലും ഗൾഫിൽ പോവുകയാണ്, സൗദിയിലാണ്, അവിടെ അധ്വാനിക്കുകയാണ്, കഷ്ടപ്പെടുകയാ. എന്തേ ഉസ്താദേ, സ്കൂളിൽ പഠിക്കുന്ന ഒരു മോളുണ്ട് എനിക്ക്, അവളെ എനിക്ക് കെട്ടിച്ചയക്കണമല്ലോ, രാജകുമാരിയെ പോലെ അയക്കണമല്ലോ. അതിനു വേണ്ടിയാണ് ഇന്ന് ഞാൻ ഗൾഫിൽ അധ്വാനിക്കുന്നത്. കേൾക്കുന്ന ഉമ്മ, പൊന്നുമക്കളെ, നെഞ്ചൊന്ന് വിടർത്തിയിട്ടൊന്ന് കേട്ടു നോക്കണേ. ഭാര്യയില്ലാതെ മക്കളില്ലാതെ നിങ്ങളുടെ പലരുടെയും വാപ്പമോ 5ഓ 10ഓ 20ഓ 30ഓ കൊല്ലമായില്ലേ വിദേശ രാജ്യത്തുനിന്ന് ടാക്സി ഡ്രൈവറാ, അല്ലാ അറബിയുടെ വീട്ടിലാ. അല്ലാഹുവേ, മണലാരണ്യത്തിൽ വെയിൽ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു പച്ചപ്പ് പോലുമില്ലാത്ത കൊടും വേനലിലാ പൊന്നുമോളെയൊന്ന് രാജകുമാരിയെ പോലെ കെട്ടിക്കണമല്ലോ. തലയിൽ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോ അവളെയൊന്ന് സന്തോഷിപ്പിക്കണമല്ലോ. സ്വന്തം ജീവിതം വേണ്ട, ഭാര്യയോട് മക്കളോടൊപ്പം കളിച്ചുല്ലസിച്ച് ജീവിക്കേണ്ട പ്രായമുണ്ടല്ലോ. 25-ന്റെയും 50-ന്റെയും ഇടയിലുള്ള ആ മനോഹരമായ 10-20 കൊല്ലമുണ്ടല്ലോ. വിദേശ രാജ്യത്ത് മരുഭൂമിയിലാണ്, നാട്ടിലില്ല, കൂട്ടുകാരില്ല, കുടുംബമില്ല, പള്ളിയില്ല, മദ്രസയില്ല, നാട്ടിലെ ഒരു നിയമത്തുമില്ലാതെ വിദേശ രാജ്യത്തങ്ങ് കഷ്ടപ്പെടുമ്പോ കേട്ടോ മുഅ്മിനീങ്ങളെ, അല്ലാ, ആ ഉപ്പാനോട് നമ്മുടെ ഖൽബ് എത്രത്തോളം കടമപ്പെട്ടതാണ്. അബ്ദുൽ കബീർ എന്ന ഉപ്പ എന്നെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ച വാക്ക് ഇതാണ്. ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനെയായിരുന്നു ഒരു ക്ലൈമാക്സ്. ഉസ്താദെ, എന്റെ ആദ്യത്തെ മോളുടെ ഈ സംഭവത്തോടെ എനിക്ക് പ്രവാസം മടുത്തു, ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല എന്ന് കരുതി വീട്ടിലിരിക്കുകയാണ് എന്നൊരു ക്ലൈമാക്സ് ആണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവസാന ഉപ്പ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അബ്ദുൽ കബീർ അദ്ദേഹം എഴുതുകയാണ്, ഉസ്താദേ, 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 എനിക്കൊരു മോള് കൂടെയുണ്ട്, അവളെയെങ്കിലും എനിക്ക് രാജകുമാരിയെ പോലെ അയക്കണം. 55-ാമത്തെ വയസ്സിൽ ഞാനിപ്പോ സൗദിയിൽ കഷ്ടപ്പെടുന്നത് എന്റെ ഇളയ മോൾക്ക് വേണ്ടിയാണ്. പ്രവാസികളുടെ കത്തുകളാണ് നമ്മൾ പ്രകാശതീരത്തിൽ വായിക്കുന്നത്. ഇത് കേൾക്കുന്നവരെ, മനസ്സിൽ നിങ്ങൾക്കൊരു മാറ്റമുണ്ടോ? അൽഹംദുലില്ലാ, അല്ലാഹു തൗഫീഖ് തരട്ടെ, ഭാഗ്യം നൽകുമാറാകട്ടെ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്വർഗം അത് നിങ്ങളുടെ ഉമ്മായുടെയും ഉപ്പായുടെയും കാലിന്റെ ചോട്ടിലാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മായുടെ കാലിന്റെ, മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണ്. അതുപോലെ ഉപ്പായുടെ കാൽപാദത്തിന്റെ ചുവട്ടിലുമാണ്. ഉമ്മയെ പോലെ ഉപ്പയും സ്വർഗമാണ്, ഉപ്പയും സ്വർഗമാണ്. അത് സലീം വാഫി പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ എത്ര മനോഹരമായിട്ടാണ് നമ്മളോട് പറഞ്ഞത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അത് നമ്മളോട് ഉണർത്തിയിട്ടുണ്ട്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അത് പറഞ്ഞു തന്നിട്ടുണ്ട്. മൂക്ക് നശിച്ചു പോകട്ടെ റഗിമ ഔഫു എന്ന് പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞത്, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യാത്തവൻ, ഉമ്മാക്കും ഉപ്പാക്കും, ഉമ്മാക്ക് മാത്രമല്ല ഉപ്പയുമുണ്ട്, ബാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, വാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, വാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്.
ആ പിതാവിനെ കുറിച്ചുകൊണ്ട് അല്ലാ നമ്മൾ പറയാൻ പോവുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. വളരെ ഗൗരവത്തോടുള്ള വിഷയം. നമ്മൾ കുറച്ചധികം സങ്കടത്തിന്റെ കത്തുകൾ പറയാനുണ്ട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ കുടുംബത്തോട് നിന്ന് ബന്ധിപ്പിച്ചു നോക്കണം. നമ്മൾക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ എന്ന് നമ്മൾ ആലോചിക്കണം. മിനിമം അതെങ്കിലും നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ആ പ്രവാസത്തിന്റെ കയ്പ് നീരുകളിലൂടെയുള്ള ഒരു യാത്രയാണ്. മൂത്ത മോൾ 65 പവനുമായി നാട്ടിൽ വന്നു. മൂത്ത മോളുടെ കല്യാണത്തിന്റെ ആ സമയത്തുണ്ടായ അനുഭവങ്ങൾ ഒരു പിതാവിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടാകും. ആരാണ് നമ്മുടെ പ്രിയപ്പെട്ട പിതാവ്? നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പേശിയുണ്ടല്ലോ, ആ പേശിക്ക് ഉപ്പാന്റെ വിയർപ്പിന്റെ ഗന്ധം ഉണ്ടല്ലോ പറയാൻ. നമ്മുടെ ശരീരം വികസിച്ചത് അത് വാപ്പ കൊണ്ടുവന്ന ഫുഡല്ലേ. ഓരോ മാസവും 1-ാം തീയതി ഉപ്പാ എനിക്ക് ഫീസ് വേണം ഉപ്പാ, ഉപ്പ നിങ്ങൾക്കത് തരാറില്ലേ? ഓരോ മാസവും ഭാര്യമാരെ, നിങ്ങളുടെ പ്രവാസികളായ ഇനി നാട്ടിലുള്ളവരാകട്ടെ, ഭർത്താവിനോട് എനിക്കൊരു 10,000 വേണമല്ലോ എന്ന് പറയുമ്പോ ആ ഗൾഫിലുള്ളവർ നിങ്ങൾക്കത് അയച്ചു തരാറില്ലേ? 5000 വേണമെന്ന് പറയുമ്പോ ഉടനെ തന്നെ നിങ്ങൾക്കത് കിട്ടാറില്ലേ? എന്നാ ഒരു ദിവസം അത് മുടങ്ങിയാ നമ്മൾ എന്താണ് പറയാറുള്ളത്? അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിറാജ് ആ നാളിൽ നരകം കാണാൻ പോവുകയാണ്. സ്വർഗവും നരകവും മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കാണിക്കുകയാണ്. അല്ലാ, നരകത്തിന്റെ പരിസരത്ത് കൂടെ മുത്തുനബി തങ്ങൾ നടന്നു. ഒരുപാട് ഒരുപാട് പെണ്ണുങ്ങളെ നരകത്തിൽ അള്ളാന്റെ റസൂൽ കണ്ടപ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, യാ ജിബ്രീലു, യാ ജിബ്രീലു, എന്തേ ഇവരിങ്ങനെ നരകത്തിൽ പെട്ടുപോയതെന്തേ? എന്തേ നരകത്തിൽ ഒരുപാട് പെണ്ണുങ്ങളാണല്ലോ, ഒരുപാട് സ്ത്രീകളെ കാണാനുണ്ടല്ലോ, എന്താ കാരണമെന്ന്, എന്താ കാരണമെന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത് ഭർത്താക്കന്മാരെ ശപിക്കുന്ന പെണ്ണുങ്ങളാ, ഭർത്താവിനെ ശപിക്കുന്ന പെണ്ണുങ്ങളാണ്. അല്ലാ, ഗൾഫിൽ നിന്ന് അല്ലാ ഒരു മാസം 10,000 കിട്ടി, അടുത്ത മാസം 9,000 ആകുമ്പോ ഉമ്മമാരെ, ഭാര്യമാരെ, പെങ്ങന്മാരെ, ഭർത്താവിനെ പറ്റി നിങ്ങൾ പറയാറുണ്ടല്ലോ, എന്തൊരു മനുഷ്യനാണ് ഇയാളെന്തൊരു മനുഷ്യനാണ്, ഈ നാട്ടിലെ ചെലവൊന്നും അയാൾക്കറിയില്ലേ, അയാൾക്ക് ഗൾഫിൽ സുഖിച്ചാ മതിയല്ലോ, എന്റെ കഷ്ടപ്പാട് എനിക്കും എന്റെ മക്കൾക്കുമല്ലേ അറിയുന്നത്, എന്റെ പുതിയ പ്ലക്ക് അവിടെ കഷ്ടപ്പെട്ടാ അവിടെ സുഖിച്ചാ മതിയല്ലോ. ഫോണിലൂടെ നിങ്ങൾ പറയാറുണ്ടോ നിങ്ങൾക്കവിടെ സുഖമല്ലേ, ഗൾഫിലല്ലേ, സുഖത്തിന്റെ സ്വർഗത്തിലല്ലേ, ഞാനും മക്കളും കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞ് ഭർത്താവിനെ ശപിക്കുന്ന, പ്രിയപ്പെട്ടവരെ ശപിക്കുന്ന പെണ്ണാണോ നാളെ നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. റഹ്മത്ത് ബീവിയെ നിങ്ങൾക്കറിയുമോ? മഹദിയായ റഹ്മത്ത് ബീവി, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ മഹാനായിരുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം കുഷ്ഠരോഗം വന്നല്ലോ. മഹദി റളിയല്ലാഹു തആല അൻഹാ ഭർത്താവിന് ശുശ്രൂഷ നടത്തുകയാണ്, ഭർത്താവിന് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുകയാണ്. ഒരു വേള പോലും വേണ്ട മോളെ, പെണ്ണേ, എന്നെ ഉപേക്ഷിച്ചു പൊക്കോ മോളെ. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞപ്പോ വേണ്ട, നിങ്ങളെ ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് പറഞ്ഞ് വേദനയുള്ളപ്പോ, രോഗിയായപ്പോ കൂടെ നിന്ന പെണ്ണാ ആ റഹ്മത്ത് ബീവിക്ക് നാളെ സ്വർഗമല്ലേ? എന്ത് വേദന വന്നാലും ഗൾഫ് രാജ്യത്ത് ബിസിനസ് തകർന്ന് തരിപ്പണമായി, നാട്ടിലേക്ക് പണമയക്കാനില്ലെങ്കിൽ ഒരു 2 മാസം ഭർത്താവിന് പൈസ അയക്കാൻ പറ്റിയില്ലെങ്കിൽ തുടങ്ങിയില്ലേ ശാപത്തിന്റെ വാക്കുകള്, തുടങ്ങിയില്ലേ ശാപത്തിന്റെ വാക്കുകള്. അതുകൊണ്ട് ഭാര്യമാരും മക്കളും പ്രവാസികളുടെ പ്രിയപ്പെട്ടവർ നെഞ്ചു തുടർന്ന് കേട്ടോ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഈമാൻ സലാമത്താക്കി തരേണമല്ലാ.